أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله لا يغفر أن يشرك به ويغفر ما دون ذلك لمن يشاء ومن يشرك بالله فقد افترى إثما عظيما. ومن يشرك بالله فقد افترى إثما عظيما. أعوذ بالله من الشيطان الرجيم. وإذ قال إبراهيم رب اجعل هذا البلد آمنا، رب اجعل هذا البلد آمنا واجنبني وبني أن نعبد الأصنام، واجنبني وبني أن نعبد الأصنام.
സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ തൗഹീദ് അഥവാ ഏകത്വം അവൻ്റെ ദാത്തിലാകട്ടെ, സിഫാത്തിലാകട്ടെ, അഫ്ആലിലാകട്ടെ, ഇബാദത്തിലാകട്ടെ, അത് കണിശമായി നിലനിർത്തുന്നതോടൊപ്പം തന്നെ അതിനെതിരാകുന്ന ശിർക്ക് അതായിരിക്കണം ഒരു മുസ്ലിം ഏറ്റവും അധികം ഭയപ്പെടുന്ന കാര്യം. കിതാബ് തൗഹീദിൽ രണ്ടാമത്തെ അധ്യായം ചർച്ച ചെയ്യുന്ന വിഷയം അതാണ്. ഒരു മനുഷ്യൻ, ഒരു മുഅ്മിനായ മനുഷ്യൻ ഏറ്റവും അധികം ഭയപ്പെടുന്നത് ശിർക്കിനെയായിരിക്കണം. എനിക്ക് മുമ്പ് ബഹുമാന്യനായ ഹനീഫ് കായക്കൊടി വിശദീകരിച്ചപ്പോൾ നമ്മൾ കേട്ടു, വളരെ നിസ്സാരമായി ഈ മഹാപ്രപഞ്ചത്തെ തന്നെ നിയന്ത്രിക്കുന്നത് ഒരു മനുഷ്യനാണ് എന്ന് പറയാൻ മടിയില്ലാത്ത ജനത എന്തുകൊണ്ട് നമുക്കിടയിൽ രൂപപ്പെട്ടു? ഏകനായ റബ്ബിന് മാത്രം നൽകേണ്ട പ്രാർത്ഥനകളും നേർച്ചകളും അള്ളാഹുവല്ലാത്ത ശക്തികൾക്ക് നൽകുന്ന സമൂഹം എങ്ങനെ നമുക്കിടയിൽ രൂപപ്പെട്ടു?
ശിർക്ക് എന്ന അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഏറ്റവും ഗൗരവകരമായ പാപത്തെ സംബന്ധിച്ച് നമ്മിൽ പല ആളുകളും ബോധവാന്മാരല്ല എന്നതുകൊണ്ടാണത്. എന്നാൽ നേരത്തെ ഇവിടെ വിശദീകരിച്ചതുപോലെ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അടക്കം ജീവിതത്തിൽ ഏറ്റവും അധികം ഭയപ്പെട്ടത് ശിർക്കിനെയാണ്. അള്ളാഹുവിൻ്റെ മലക്കൂത്തുകളെ കാണാൻ ഭാഗ്യം ലഭിച്ച, അള്ളാഹുവിന് വേണ്ടി വാദിച്ച് അവസാനം തീക്കുണ്ടാരത്തിൻ്റെ മുന്നിൽ പോലും നിൽക്കേണ്ടി വന്ന ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഇയാദു ഇബ്രാഹീമ അൻ ഇശ്റാഖി. നമ്മുടെ ഫളുഫരി ഉസ്താദ് കിതാബ് തൗഹീദിന് നളുമ ചെയ്തപ്പോൾ, അത് കാവ്യമാക്കിയപ്പോൾ, കവിതയാക്കിയപ്പോൾ ആ ഭാഗം വിശദീകരിച്ചത് ഇങ്ങനെയാണ്: ഇതബറൽ ഖലീലു ഹാലൽ അക്സരി ലിഖൗലിഹി അദ്ലൽന ഫക്മിൽ വൻളുരി. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചിന്തയിൽ ഏറ്റവും അധികം ഭയമായി കടന്നു വന്നത് ബഹുദൈവാരാധനയിലൂടെ നിരവധി അനവധി ആളുകൾ വഴിപിഴച്ചു പോകുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് അദ്ദേഹം അഭയം ചോദിക്കുകയാണ്. വജ്റുബ്നി വബനിയ അൻ നഅ്ബുദൽ അസ്നാം, അള്ളാഹുവേ എന്നെയും എൻ്റെ മക്കളെയും നീ വിഗ്രഹാരാധനയിൽ നിന്ന് കാക്കണേ എന്ന്. എന്തുകൊണ്ടാണ് അവർ ശിർക്കിനെ ഭയപ്പെട്ടത്? എന്തുകൊണ്ടാണ് അവർ ശിർക്കിനെ പേടിച്ചത്? അതിന് പല കാരണങ്ങളുണ്ട്. വിശുദ്ധ ഖുർആൻ അത് നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. ഒന്ന്, അത് മനുഷ്യൻ്റെ ഫിത്രത്തിനെതിരാണ്, മനുഷ്യ പ്രകൃതിക്കെതിരാണ് ശിർക്ക്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നിശ്ചയിച്ച ഒരു പ്രകൃതിയുണ്ട്. ഫഅഖിം വജ്ഹക ലിദ്ദീനി ഹനീഫ ഫിത്രത്തല്ലാഹി അല്ലതീ ഫതറന്നാസ അലൈഹാ ലാ തബ്ദീല ലിഖൽഖില്ലാ ദാലിക ദീനുൽ ഖയ്യിം. നേരായ ദീൻ, നേരായ മതം, അത് മനുഷ്യൻ അള്ളാഹു നിശ്ചയിച്ചു കൊടുത്ത ശുദ്ധമായ പ്രകൃതിയാണ്. ആ ഫിത്രത്തുള്ള അള്ളാഹുവിൻ്റെ പ്രകൃതിക്ക് വിരുദ്ധമായ നിലപാടാണ് ഒരു മനുഷ്യൻ ശിർക്ക് ചെയ്താൽ. റബ്ബിന് മാത്രം നൽകേണ്ട ആരാധനകളും നേർച്ചകളും വഴിപാടുകളും പ്രാർത്ഥനകളും അള്ളാഹുവല്ലാത്തവർക്ക് നൽകിയാൽ അത് മനുഷ്യൻ്റെ ശുദ്ധമായ പ്രകൃതിക്ക് എതിരാണ്, പ്രകൃതി വിരുദ്ധമായ നിലപാടാണത്. അതുകൊണ്ടാണ് ശിർക്കിനെ സംബന്ധിച്ച് വിവരമുള്ളവർ, ഹാക്കിമുകളായ തത്വജ്ഞാനികളായ ആളുകൾ ഉപദേശിച്ചപ്പോൾ കൃത്യമായി പറഞ്ഞത്, ഇന്ന ശിർക ലദുൽമുൻ ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ പ്രകൃതി വിരുദ്ധമായ മഹാപാതകം ശിർക്കാണ് എന്ന്. ലോകത്ത് കഴിഞ്ഞുപോയ അമ്പിയാക്കൾ സമൂഹത്തിന്റെ മുന്നിൽ കടന്നു വന്നുകൊണ്ട് ആദ്യമായി എതിർത്ത തിന്മ, എല്ലാ പ്രവാചകന്മാരുടെയും സമൂഹത്തെ ബോധവൽക്കരിച്ച് ഒരിക്കലും അടുക്കരുത് എന്ന രൂപത്തിൽ പഠിപ്പിക്കപ്പെട്ട തിന്മ, വലഖദ് ബഅത്നാ ഫീ കുല്ലി ഉമ്മത്തിർ റസൂലാ അൻ അഅ്ബുദുല്ലാഹ വജ്തനിബുത്താഗൂത്ത്. ഒരു നിലക്കും നിങ്ങൾ ശിർക്ക് ചെയ്യരുത്. അള്ളാഹുവിന് പുറമെ നിങ്ങൾ പൂജിക്കുന്ന ആരാധിക്കുന്ന ഏതെല്ലാം ശക്തികളുണ്ടോ ആ ശക്തികളെ മുഴുവനും നിങ്ങൾ വർജിക്കണം. കാരണം ആ ശിർക്കെന്ന് പറഞ്ഞാൽ അഅ്ളമുൽ ദുൽമാണ്, മഹാപാതകമാണ്. അഅ്ളമുൽ ദുൽം, അക്രമങ്ങളിൽ ഏറ്റവും വലിയ അക്രമമാണ്. ഇന്ന ശിർക ലദുൽമുൻ അളീം, മഹാപാതകമാണ് ശിർക്ക്, മഹാപാതകമാണ് ശിർക്ക്. വിശുദ്ധ ഖുർആൻ സൂറത്തു നിസായിൽ പറഞ്ഞത് വമൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഇഫ്തറാ ഇസ്മൻ അളീമാ. ഏതൊരുത്തൻ ശിർക്ക് ചെയ്യുന്നുവോ അവൻ അള്ളാഹുവിന്റെ പേരിൽ ഏറ്റവും വലിയ പാതകമാണ് പറഞ്ഞു കൂട്ടുന്നത്, ഏറ്റവും വലിയ പാതകമാണ് ഇസ്മൻ അളീമ. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് അങ്ങനെയാണ്. മഹാപാതകമാണ്, വമ്പിച്ച തെറ്റാണ്, വമ്പൻ പാപമാണ് അവൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് റബ്ബ് പറഞ്ഞത് അവൻ അങ്ങേറ്റം വഴിപിഴച്ചു പോയി. ശിർക്ക് ചെയ്യുന്നവൻ എത്ര വലിയ താടി വെച്ചവനാണെങ്കിലും, എത്ര വലിയ നീളക്കുപ്പായമിട്ടയാളാണെങ്കിലും, എത്ര വലിയ തലപ്പാവ് ധരിച്ചയാളാണെങ്കിലും ശിർക്കുണ്ടോ? ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ വമൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ളല്ല ളലാലൻ ബഈദാ. വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. വമൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ളല്ല ളലാലൻ ബഈദാ. ശിർക്ക് ചെയ്യുന്നവൻ അങ്ങേറ്റം വഴിപിഴച്ചു പോയി എന്ന്. വീണ്ടും ഖുർആൻ പറഞ്ഞു, അവൻ ആകാശത്ത് നിന്ന് വീണവനെ പോലെയാണ്. ശിർക്കു ചെയ്യുന്നവൻ ഒരു പിടിവള്ളിയുമില്ലാത്തവനാണ്. അവൻ ആകാശത്ത് നിന്ന് വീണ അസ്ഥിരതപ്പെട്ടു പോയ മനസ്സിന്റെ ഉടമയാണ്. അതാ ഖുർആൻ വിശദീകരിച്ചത് ഹജ്ജിൽ, വമൻ യുശ്രിക് ബില്ലാഹി ഫകഅന്നമാ ഖർറ മിനസ് സമാ. അതേ ഏതൊരുത്തൻ ശിർക്ക് ചെയ്തോ അവൻ ആകാശത്ത് നിന്ന് വീണവനെ പോലെയാണ്. അവൻ വലിയ പാതകം ചെയ്തു കഴിഞ്ഞു. ഫതഖ്തഫുഹു ത്വയ്റു ഔ തഹ്വീ ബിഹി റീഹു ഫീ മകാനിൻ സഹീഖ്. വാനലോകത്ത് നിന്ന് വീണ ഒരുത്തനെ പക്ഷികൾ റാഞ്ചിക്കൊണ്ടുപോയെന്ന് വരാം, അതല്ലെങ്കിൽ കാറ്റവനെ അതിവിദൂര പ്രദേശങ്ങളിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചെന്ന് വരാം. ഈ രൂപത്തിൽ ആകാശത്ത് നിന്ന് വീണവനെ പോലെയാണ് ശിർക്ക് ചെയ്തവൻ. അതുകൊണ്ട് അല്ലാഹു പറഞ്ഞു, ഒരിക്കലും അള്ളാഹുവിന് പുറത്തു കൊടുക്കില്ല, മുശ്രിക്കിനല്ല പുറത്തു കൊടുക്കില്ല, ശിർക്ക് ചെയ്യുന്നവനല്ല പുറത്തു കൊടുക്കില്ല. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. വിശുദ്ധ ഖുർആൻ സൂറത്തു നിസാഇന്റെ 48 വിശദീകരിച്ചതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിൽ ശിർക്ക് വെക്കുന്നത്, അവനെ കൂറുകാരയുണ്ടാക്കുന്നത് ഒരിക്കലും പൊറുക്കുകയില്ല. വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അതിന് കീഴെയുള്ള പാപങ്ങൾ ഒരു പക്ഷേ അല്ലാഹുവിന്റെ അഫ്വ് കൊണ്ട്, അവൻ ഗാഫിറാണെന്നുള്ളത് കൊണ്ട്, അവൻ ഗഫൂറാണെന്നുള്ളത് കൊണ്ട് പുറത്തു തന്നേക്കാം. പക്ഷേ ശിർക്കു ചെയ്തവൻ തൗബ ചെയ്യാതെ പശ്ചാത്തപിക്കാതെ റബ്ബിനെ കണ്ടുമുട്ടുന്നുവെങ്കിൽ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി, ഒരു തരത്തിലും അള്ളാഹു അവന് പുറത്തു കൊടുക്കുകയില്ല. വിശുദ്ധ ഖുർആന്റെ അസന്നിഗ്ധമായ പ്രഖ്യാപനം അത്. അതുകൊണ്ടാണ് അമ്പിയാക്കൾ പോലും ശിർക്കിനെ പേടിച്ചത്, ഔലിയാക്കൾ ശിർക്കിനെ ഭയപ്പെട്ടത്, മുഅ്മിനുകൾ ശിർക്കിനെ ഭയപ്പെട്ടത്. കാരണം ആ ശിർക്ക് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിച്ചാൽ പിന്നെ അവന്റെ ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായ അമലുകളുണ്ട്. അവൻ വലിയ സദഖക്കാരനാണ്, അവൻ വലിയ പള്ളി ഉണ്ടാക്കുന്ന ആളാണ്, അവൻ വലിയ ധർമ്മിഷ്ഠനാണ്, അവൻ വലിയ സാമൂഹ്യ സേവകനാണ്, അവൻ വലിയ ആംബുലൻസ് വാങ്ങിക്കൊടുക്കുന്ന ആളാണ്. പക്ഷെ ശിർക്ക് ചെയ്യുന്ന ആളാണ്, അള്ളയല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നവനാണ്, അള്ളയല്ലാത്തവർക്ക് നേർച്ച കൊടുക്കുന്നവനാണ്, അള്ളയല്ലാത്തവരെ കൊണ്ട് സത്യം ചെയ്യുന്നവനാണ്. എങ്കിൽ അവന്റെ അമൽ അള്ളക്ക് വേണ്ട, അവന്റെ സദക്ക അള്ളക്ക് വേണ്ട, അവന്റെ ആംബുലൻസ് അള്ളക്ക് വേണ്ട, അവന്റെ ആതുര ശുശ്രൂഷ അള്ളക്ക് വേണ്ട, അവന്റെ അമലുകളെ മുഴുവനും അള്ളാഹു തകർത്തു കളയുമെന്നാണ് പ്രഖ്യാപിച്ചത്. ഇത് നമ്മോട് മാത്രമല്ല, അമ്പിയാക്കളോടടക്കം അല്ല പറഞ്ഞു, വലഖദ് ഊഹിയ ഇലൈക വ ഇലല്ലദീന മിൻ ഖബ്ലിക് ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക ഫലതകൂനന്ന മിനൽ ഖാസിരീൻ. ഓ മുഹമ്മദ് നബിയെ, താങ്കൾക്ക് മാത്രമല്ല, താങ്കൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാർക്കകിലും ഒരുപോലെ വഹി നൽകപ്പെട്ട കാര്യം, ലഇൻ അശ്റക്ത, നബിമാരായ അമ്പിയാക്കളായ നിങ്ങളാണ് ശിർക്കു ചെയ്യുന്നതെങ്കിൽ പോലും ലയഹ്ബതന്ന അമലുക, നിങ്ങളുടെ പ്രവർത്തനങ്ങളെ പൊളിച്ചു കളയും റബ്ബ് സുബ്ഹാനഹു വ തആല. വലതകൂനന്ന മിനൽ ഖാസിരീൻ, നിങ്ങളെ പരാജിതരിൽ ഉൾപ്പെടുത്തും റബ്ബ് സുബ്ഹാനഹു വ തആല. ഇത് ഖുർആന്റെ പ്രഖ്യാപനമാണ്. അതുകൊണ്ട് ഒരു പ്രവാചകനാണ് ശിർക്ക് ചെയ്യുന്നതെങ്കിൽ പോലും ഒരുപാട് നന്മകൾ അയാളിലില്ലേ, അയാൾ വലിയ പുണ്യവാളനല്ലേ എന്ന ഒരു പരിഗണന റബ്ബിന്റെ അടുക്കൽ ഉണ്ടാവുകയില്ല എന്നാണ് ഖുർആൻ ഒന്നിലധികം സ്ഥലങ്ങളിൽ പ്രഖ്യാപിച്ചത്. അല്ലാഹ് പറഞ്ഞു, ദാലിക ഹുദല്ലാഹി യഹ്ദീ ബിഹി മൻ യശാഉ മിൻ ഇബാദിഹി വലൗ അശ്റകൂ ലഹബിത അൻഹും മാ കാനൂ യഅമലൂൻ. ഹിദായത്തിന്റെ വഴിയിലൂടെ നടക്കുന്നവനാണ്, ഹിദായത്ത് അല്ലാഹു ഉദ്ദേശിക്കുന്നവർക്ക് കിട്ടുന്നവനാണ്. എങ്കിൽ ആ ഹിദായത്ത് കിട്ടി എന്ന് പറയുന്ന ആളുകൾ പോലും വലൗ അശ്റകൂ, അവർ ശിർക്ക് ചെയ്യുകയാണെങ്കിൽ ലഹബിത അൻഹും മാ കാനൂ യഅമലൂൻ, അവരുടെ ചെയ്തികളെ മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതാ നഷ്ടപ്പെടുത്തി കളയുമെന്ന് ഖുർആൻ പ്രഖ്യാപിക്കുന്നു. മാത്രമല്ല, അത്തരം ആളുകളുടെ അമലുകൾ ആഖിറത്തിലെത്തുമ്പോ റബ്ബ് പറഞ്ഞത് വഖദിംനാ ഇലാ മാ അമിലൂ മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅം മൻസൂറാ, അവന്റെ മറ്റു പ്രവർത്തനങ്ങൾ മുഴുവനും അള്ളാഹു ധൂളിയാക്കി കളയും എന്നാണ്. അപ്പൊ ശിർക്ക് എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം ഭയപ്പെടേണ്ട ഒരു സംഗതിയായി മാറുന്നു. അത് മാത്രമല്ല, വിശുദ്ധ ഖുർആൻ പറഞ്ഞവന് സ്വർഗമില്ല, അവന് സ്വർഗമില്ല. ശിർക്ക് ചെയ്യുന്നവനാണോ സ്വർഗമില്ല. ഇത് ഖുർആൻ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചതാ. ഇന്നഹു മൻ യുശ്രികു ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്നത വമഅവാഹുൻ നാർ വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. ഏതൊരുത്തൻ അയാൾ ശിർക്ക് ചെയ്യുന്നവനാണോ, ശിർക്ക് പറയുന്നവനാണോ, ശിർക്കിന്റെ വാഗ്ദാവാണോ, ഹൃദയം കൊണ്ട് ശിർക്ക് ചെയ്യുന്നവനാണോ എങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം അവന് സ്വർഗം ഹറാമാണ്. ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, സ്വർഗം അല്ലാഹു അവനെ ഹറാമാക്കിയിട്ടുണ്ട്. വമഅവാഹുന്നാർ, അവന്റെ സങ്കേതം നരകമാണ്. വമാ ലിദ്ദാലിമീന മിൻ അൻസാർ, അക്രമികളെ സഹായിക്കാൻ ഒരാളുമില്ല എന്ന് ഖുർആൻ പ്രഖ്യാപിച്ചു. മാത്രമല്ല, അത് നജസാണ്. ശിർക്ക് പേറുന്ന മനസ്സ്, ശിർക്കുള്ള മനസ്സ് വൃത്തികെട്ട മനസ്സാണ്, നജസാണ് എന്നാണ് ഖുർആൻ പ്രഖ്യാപിച്ചത്. എന്ത് റബ്ബ് പറഞ്ഞത്? യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ മുശ്രികൂന നജസ്. തീർച്ചയായും ശിർക്ക് ഉള്ള മനസ്സ് മലിനമായ മനസ്സാണ്, നജസായ മനസ്സിന്റെ ഉടമയാണവര്. അതുകൊണ്ട് ശിർക്കിലേക്ക് അടുത്തു പോകരുത് ഖുർആൻ പറയാണ്. മാത്രമല്ല, ശിർക്ക് ഒരാൾ ചെയ്യുന്നുവെങ്കിൽ അവന്റെ മനസ്സ് എപ്പോഴും ഭയം നിറഞ്ഞു നിൽക്കുമെന്നാണ് ഖുർആൻ പറഞ്ഞത്. നിങ്ങൾ കണ്ടിട്ടില്ലേ, പലപ്പോഴും ഒരു വാഹനം മേടിച്ച് അതല്ലെങ്കിൽ പുറത്തിറങ്ങുന്നവൻ അവൻ ഭയപ്പെടുമ്പോൾ ഒരു ചരട് കൊണ്ട് ആ വാഹനത്തെ സുരക്ഷിതമാക്കുന്നത് കണ്ടിട്ടില്ലേ? അവന് ഭയമാണ്. ഒരു പൂച്ച ക്രോസ് ചെയ്തു പോകുന്നത് കണ്ടാൽ അവന് ഭയമാണ്. ഒരു കുറ്റിച്ചൂല് കണ്ടാൽ അവന് ഭയമാണ്. അള്ളാഹുവിൽ തൗഹീദില്ലാത്ത, ഏകനായ റബ്ബിനെ കൽബിലേറ്റാത്ത മനുഷ്യർ, അവരെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് സനുൽഖി ഫീ ഖുലൂബില്ലദീന കഫറു റുഅബ ബിമാ അശ്റകൂ ബില്ലാഹി മാ ലം യുനസ്സിൽ ബിഹി സുൽത്താന വമഅവാഹുമുൻ നാർ വബിഅസ മസ്വൽ ളാലിമീൻ. തീർച്ചയായും അവിശ്വാസികളായ ആളുകളുടെ മനസ്സിൽ നാം ഭയമിട്ട് കൊടുക്കും. അവനെ ഭയപ്പെടുത്താൻ ഒരു പല്ലി അട്ടത്തിരുന്ന് ചലച്ചാൽ മതി. അല്ലെങ്കിൽ പാതിരാത്രിയിൽ തൻ്റെ വീട്ടുവളപ്പിലുള്ള ആഞ്ഞിലി മരത്തിലിരുന്നു കൊണ്ട് അതേ ശബ്ദം പുറപ്പെടുവിക്കുന്ന ഒരു മൂങ്ങ മതി ഇവനെ ഭയപ്പെടുത്താൻ. ആരെ? ഈ അവിശ്വാസിയെ ഭയപ്പെടുത്താൻ. അത് അവൻ്റെ ഹൃദയത്തിൽ അള്ളാഹു ഇട്ടുകൊടുക്കുന്ന ഭയമാണ്. എന്തിൻ്റെ പേരിൽ? ബിമാ അശ്റകൂ ബില്ലാഹി മാ ലം യുനസ്സിൽ ബിഹി സുൽത്താന. ഒരു തെളിവും അള്ളാഹു അവതരിപ്പിച്ചിട്ടില്ലാത്ത ന്യായങ്ങൾ നിരത്തി അള്ളാഹുവിൽ അവർ കൂറുകാരെയുണ്ടാക്കിയതിൻ്റെ പേരിലാണ് ആ ഭയം അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഇട്ടുകൊടുക്കുന്നത് എന്നാണ്. സർവോപരി ശിർക്കിനെ പേടിക്കാൻ കാരണങ്ങൾ നിരത്തുമ്പോൾ ഒരു കാരണം മറ്റുള്ള കാരണങ്ങളെക്കാളെല്ലാം വലിയൊരു കാരണമായി വിശുദ്ധ ഖുർആൻ പറയുന്നത്, അതേ ശിർക്ക് ചെയ്യുന്ന ഒരാള് അവൻ അള്ളാഹുവിൻ്റെ ശത്രുവാണ്. അവനെ അള്ളാഹു ശത്രുവായി പ്രഖ്യാപിച്ചിരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂലും ശത്രുവായി പ്രഖ്യാപിച്ചിരിക്കുന്നു. അവനെ അള്ളയും അള്ളാഹുവിൻ്റെ റസൂലും മാറ്റിയകറ്റിയിരിക്കുന്നു. വിശുദ്ധ ഖുർആൻ സൂറത്തു തൗബയിൽ ശിർക്ക് ചെയ്യുന്നവരോട്, ശിർക്കിന്റെ വാഗ്ദാക്കളോട് അള്ളാഹു നടത്തുന്ന വിളംബരം അതാണ്. വഅദാനും മിനല്ലാഹി വറസൂലിഹി ഇലന്നാസി യൗമൽ ഹജ്ജിൽ അക്ബരി. അതേ അക്ബറായ ഹജ്ജ്, ഏറ്റവും വലിയ ഹജ്ജിന്റെ ദിവസത്തിൽ ജനങ്ങളോട് അള്ളയും റസൂലും ഇതാ വിളംബരം ചെയ്യുന്നു. അള്ളാഹുവിന്റെയും റസൂലിന്റെയും വിളംബരമാണ് അന്നല്ലാഹ ബരീഉം മിനൽ മുശ്രിക്കീന വറസൂലുഹു. ശിർക്ക് ചെയ്യുന്നവരെ അവൻ എത്ര വലിയ ഹോജയാണെന്ന് പറഞ്ഞാലും, എത്ര വലിയ മേലാപ്പ് ധരിച്ച ആളാണെങ്കിലും, എത്ര വലിയ അറിയപ്പെട്ട ആളാണെങ്കിലും ശിർക്ക് വരുന്നുവോ അല്ല പറയുന്നു അന്നല്ലാഹ ബരീഉം മിനൽ മുശ്രിക്കീന വറസൂലുഹു. അള്ളയും റസൂലും ഇതാ അവനുമായുള്ള ബന്ധം വിച്ഛേദിച്ചിരിക്കുന്നു. അവനെ അള്ളയും റസൂലും ആട്ടി അകറ്റിയിരിക്കുന്നു. ശിർക്കുള്ളവനെ അള്ളയും റസൂലും ആട്ടി അകറ്റിയിരിക്കുന്നു. അതുകൊണ്ടാണ് അമ്പിയാക്കളടക്കം റബ്ബിനോട് ദുആ ചെയ്യുന്നത്, വജ്നുബ്നി വബനിയ അൻ നഅ്ബുദൽ അസ്നാം. അല്ലാഹുവേ, എന്നെയും എന്റെ കുടുംബത്തെയും ശിർക്കിൽ നിന്ന് അകറ്റി നിർത്തണേ എന്ന്. അതുകൊണ്ട് ഏറ്റവും അധികം ഭയപ്പെടേണ്ട സംഗതിയാണ് ശിർക്ക്.